അത് മുടങ്ങിപ്പോയി നന്മ വരാനായിട്ട്. പക്ഷെ അതിപ്പോ ഇരട്ടിയായി ആ ധനം തിരിച്ചു വരുമെന്ന് ബ്രദർ പറഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഈ ദേശത്ത് ഒരു രാജു എന്ന് പറയുന്ന ഒരു അധ്യാപകനാണ്. അയാൾ 22 വർഷങ്ങൾക്ക് മുമ്പ് പൈസ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിപ്പോ തിരിച്ചു കിട്ടുമ്പോൾ അയാൾ അനവധി ആളുകൾക്ക് ഭവനങ്ങൾ നിർമ്മിച്ചു നൽകാന്ന് പറഞ്ഞ് ഭവനങ്ങൾക്കൊക്കെ ഡെപ്പോസിറ്റ് കൊടുത്തിട്ടിട്ടുണ്ട്. അപ്പൊ ആ പൈസയും കാത്ത ആളിരിക്കുകയാണ്. അപ്പൊ ഈ ആഴ്ചയിൽ അതിന്റെ പേപ്പർ വർക്കുകളൊക്കെ പൂർത്തിയായി അത് കിട്ടാനായിട്ട് പോവാണ് ബ്രദറെ. അതാ ബ്രദർ പറഞ്ഞ ആ ദൂത് ഞങ്ങൾ അന്ന് തൊട്ട് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു ബ്രദറെ. അത് വലിയ സാക്ഷിയായിട്ട് ഇതിൽ പറയാണ്.
ആമേൻ. വലിയൊരു സാക്ഷ്യമാണ് പ്രിയ സിസ്റ്റർ പറഞ്ഞത്. കുറെ വർഷങ്ങൾക്ക് മുമ്പ്, എത്ര വർഷം മുമ്പാ സിസ്റ്റർ അത്?
22 വർഷം മുന്നാണ് ആള് പൈസ നിക്ഷേപിച്ചിട്ടിരുന്നത്. അപ്പൊ ആ ധനം തിരിച്ചു വരാൻ വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു.
ഓ സ്തോത്രം. 22.
ഇപ്പൊ വലിയൊരു എമൗണ്ടാണ് ആൾക്ക് കിട്ടാൻ പോണത്.
ആമേൻ. ഇത് വലിയൊരു സാക്ഷ്യമാണ്. 22 വർഷം മുമ്പ് ഇൻവെസ്റ്റ് ചെയ്തതാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, അത്രയും കാലം പക്ഷെ കഴിഞ്ഞ ദിവസം ദൈവാത്മ ഇടപെട്ടു. 22 വർഷങ്ങൾക്ക് മുമ്പ് നഷ്ടപ്പെട്ടു പോയി, അത് നഷ്ടപ്പെട്ടു പോയെന്നാണ് ഓർത്തത്. പക്ഷെ അത് മടങ്ങി വരാൻ വേണ്ടി പോവാന്ന് പറഞ്ഞത് കേട്ടപ്പോൾ മുതൽ പ്രിയമക്കൾ അത് ഏറ്റെടുത്തു, അവരത് വിശ്വസിച്ചെന്ന് പറഞ്ഞ പോലെ തന്നെ അതിന്റെ പേപ്പർ വർക്കുകളെല്ലാം കഴിഞ്ഞു, അത് കയ്യിലോട്ട് ലഭിക്കാൻ വേണ്ടി പോവാണ്.
ആമേൻ.
അപ്പം നമ്മുടെ നന്മയെ എവിടെയാണോ മുടങ്ങി കിടക്കുന്നത് അതിനെ കർത്താവ് പ്രവചനാത്മാവിലൂടെ തൊട്ട് ജീവിതത്തിൽ തുറക്കുന്ന സമയത്ത് വലിയ സാക്ഷ്യമാണ്.
ആമേൻ.
God bless you. എല്ലാ മഹത്വവും കർത്താവിനുള്ളത് യേശുവിന്റെ നാമത്തിൽ തന്നെ.
ആമേൻ. ആമേൻ. കർത്താവിന്.
ആമേൻ, ആമേൻ. God bless you sister.
ആമേൻ.
കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം?
ബ്രദർ, എനിക്കൊരു സാക്ഷ്യമുണ്ട് പറയാന്.
പറഞ്ഞു. ഒരാൾ പറഞ്ഞു.
എൻ്റെ മോന് 3 വർഷം 3 മാസമായി അവനെ ദുബായിക്ക് പോയി. അവിടെ ഒരു ജോലിയായി അവന്. അന്നേരം വിസ അടിക്കാനൊക്കെ ഒരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ദിവസം വിസയുടെ കാര്യത്തിന് വേണ്ടി ബ്രദർ ഇതിൽ പ്രാർത്ഥിച്ചപ്പോൾ ഞാനും ചേർന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഇപ്പം മോൻ്റെ വിസ അടിച്ച് കഴിഞ്ഞ ദിവസം കിട്ടി. അത് ഒരു സാക്ഷ്യമായിട്ട് ഞാനിത് പറയുന്നു. ദൈവം അനുഗ്രഹിച്ചതിനായിട്ട് നന്ദി.
ആമേൻ. സ്തോത്രം. കർത്താവ് രാജ്യങ്ങളുടെ നന്മ അനുഭവിക്കാൻ സ്വർഗം സഹായിച്ചില്ല. പറഞ്ഞ തന്നെ വിസ മുടങ്ങി കിടക്കുമായിരുന്നു, തടസ്സമായിരുന്നു. എന്നാൽ ആ പ്രാർത്ഥനയിൽ പങ്കുചേർന്ന് ഒരുമിച്ച് പ്രാർത്ഥിച്ചു. ദൈവം ആ രാജ്യത്ത് നന്മ കാണാനിടയായി തീർന്നു. God bless you sister. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഒരാൾ സാക്ഷ്യം പറയുമ്പോൾ ഞാൻ ഇവിടെ എല്ലാവരെയും മ്യൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ജസ്റ്റ് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്താൽ മതി. കർത്താവ് അനുഗ്രഹിക്കട്ടെ കേട്ടോ. മറ്റാരെങ്കിലും ഉണ്ടോ?
ബ്രദറെ, ഒരു സംശയമുണ്ട് ബ്രദറെ.
പറഞ്ഞു സിസ്റ്ററെ.
ഞാൻ സുജാത എന്ന് പറയും. എനിക്കൊരു 7 വർഷം മുന്നേ എൻ്റെ വാതില് കാറ്റിന് അടഞ്ഞിട്ട് 3 വിരല് ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിലത്തെ ഒരു വിരല് മടങ്ങുന്നുണ്ടായിരുന്നില്ല ബ്രദറെ. ഇപ്പോ എനിക്കറിയില്ലായിരുന്നു അത്. ഞാനിപ്പോഴും മടങ്ങുന്നത് അറിയുന്നില്ല. ഞാൻ അറിയാതെ കണ്ട് അത് മടങ്ങി വന്നു ബ്രദറെ. വലിയ അത്ഭുതം കർത്താവ് ചെയ്തു.
ആമേൻ. ഇപ്പോഴാണ് സിസ്റ്ററെ സംഭവിച്ചത്?
എനിക്ക് ഇപ്പോ നല്ലപോലെ മടക്കാൻ പറ്റും.
ഇപ്പോഴാണോ സംഭവിച്ചത്?
ഇപ്പോ ഞാനിപ്പോ നോക്കുമ്പോ ദേ വിരല് നല്ല പോലെ മടങ്ങണ്. എനിക്ക് മടങ്ങുന്നുണ്ടായിരുന്നില്ല ഈ വിരല്. ഒരു വിരല് മോതിര വിരല്, വലത് കൈയിന്റെ മോതിര വിരല് മടങ്ങുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ
അതായത് 3 വർഷം അല്ലേ?
3 വർഷങ്ങൾക്ക് മുമ്പ് കതകടഞ്ഞപ്പം
മൂന്നില്ല, 7 വർഷം മുന്നേ, 7 വർഷം മുന്നേ ബ്രദറെ, വാതിൽ ഡോറ് വന്ന് അടഞ്ഞതാണ്.
7 വർഷം.
3 വിരല്, മോതിര വിരലും അതിന്റെ ചെറുവിരലും 3 വിരലും ഒടിഞ്ഞിട്ട് പ്ലാസ്റ്റർ കെട്ടിയിരുന്നതാ. പക്ഷെ അതിലൊരു വിരൽ എന്റെ മടങ്ങുന്നുണ്ടായിരുന്നില്ല. ഞാൻ തൃശ്ശൂര് പ്രേയറിനുണ്ടായിരുന്ന സാക്ഷ്യം പറഞ്ഞിട്ടുള്ള സുജാതയാണ് ബ്രദറെ. എനിക്ക് ഒരുപാട് രോഗങ്ങൾ എന്നെ കർത്താവ് എടുത്തു മാറ്റിയതാണ്.
ഓ സോ
പക്ഷെ ഇത് ഞാൻ കർത്താവിന്റെ സമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തതാണ്. പക്ഷെ ഇന്ന് ഞാനിപ്പോ ഇരുന്ന്
ആമേൻ. ഇത് വലിയൊരു അത്ഭുതമാണ്. ഇത് വലിയൊരു അത്ഭുതമാണ്.
ഈ വിരല്
ആമേൻ. ഇത് വലിയൊരു അത്ഭുതമാണ്. യേശു പറയും, 7 വർഷം മുമ്പ് ഡോർ അടഞ്ഞപ്പോ 3 വിരല് ഒടിഞ്ഞതാണ്. 7 വർഷം ആലോചിച്ച് നോക്കി, കാലഘട്ടം നോക്കി, 7 വർഷം കഴിഞ്ഞ് ഇന്നത്തെ രോഗസൗഖ്യ പ്രാർത്ഥനയിൽ ആ മടങ്ങത്തില്ലായിരുന്നു ആ വിരല്, ഒരു വിരല് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. സഹോദരി പോലും അറിഞ്ഞില്ല. ഇപ്പൊ നോക്കിയപ്പം സുഖമായിട്ട് മടക്കാൻ പറ്റി. യേശു തൊട്ടു. രോഗിയായിരിക്കുവാൻ യേശു സമ്മതിക്കത്തില്ല. സൗഖ്യത്തിന്റെ സാക്ഷിയാകുവാൻ യേശുവിന് ഇഷ്ടം. ആമേൻ. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. കർത്താവ് സൗഖ്യമാക്കിയതിന് നന്ദി യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ.
ബ്രദറെ ഒരു സാക്ഷ്യം കൂടിയുണ്ട്.
Praise Lord ബ്രദറെ.
ബ്രദറെ ഒരു സാക്ഷ്യം കൂടിയുണ്ട് അതിനോടിപ്പോ.
പറഞ്ഞു.
ബ്രദറെ, എനിക്ക് ഇടത് സൈഡിലെ വയറിന്റെ അടിവയറിന്റെ ഇടത് സൈഡിൽ കുറെ നാളായി, കുറച്ച് നാളായി, ഒരു രണ്ടാഴ്ചകളും മേലെയായി ഒരു വേദന, അങ്ങനെ ഞരമ്പ് തടിക്കണ മാതിരി വേദനയാണ് പതിവ്. ഞാൻ എന്നും സൂമിൽ കേറുമ്പോ ഞാൻ പ്രാർത്ഥിക്കൊന്നുമില്ല. ബ്രദർ പ്രാർത്ഥിക്കുമ്പോ ഈ കൈ ഇവിടെ വെച്ചിരിക്കും, ഈ കൈ ഇവിടെ വെച്ചിരിക്കും. എനിക്കറിയാം ഈ ശരീരം മുഴുവനും കർത്താവ് വിടുവിച്ചിട്ടുള്ളതാണ് രോഗത്തിൽ നിന്ന്. അപ്പൊ കർത്താവ്, ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കും. പക്ഷെ എനിക്ക് ആ വേദന മാറിപ്പോയി ബ്രദറെ. കർത്താവ് വലിയ അത്ഭുതം ചെയ്തു.
ആമേൻ. കർത്താവ് യേശു പറഞ്ഞ പോലെ തന്നെ വയറ്റിൽ വേദനയായിരുന്നു, അത് വലിയ ബുദ്ധിമുട്ടായിരുന്നു. കൈ എടുത്ത് അവിടെ വെച്ചുകൊണ്ടിരുന്നു. രോഗസൗഖ്യ പ്രാർത്ഥന സമയത്ത് ആ വേദന പൂർണ്ണമായിട്ടും യേശു സൗഖ്യമാക്കി. യേശു അത്ഭുത മന്ത്രി. കർത്താവ് കൊടുത്ത സൗഖ്യങ്ങൾക്ക് നന്ദി.
ആമേൻ.
God bless you. ഇത് അനേകരോട് പറയണം, അനേകരെ കൈവച്ച് സൗഖ്യമാക്കണം കേട്ടോ.
ആമേൻ. ആമേൻ.
യേശുവിന്റെ നാമത്തിൽ കൃപ പെരുകട്ടെ.
ആമേൻ. ആമേൻ.
ആമേൻ.
പ്രൈസ് ലോർഡ് ബ്രദറെ.
പറഞ്ഞു.
Praise Lord. Jayarajan എന്ന് പറഞ്ഞതേ എൻ്റെ ഹസ്ബൻഡിന്റെ ചേട്ടൻ്റെ മോനാണ്. ഞങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ കഴിഞ്ഞതാണ്. അപ്പൊ 16 വർഷമായിട്ട് കോണ്ടാക്ട് ഒന്നും ഇല്ല. അത് ഞാൻ ഏറ്റെടുക്കുന്നു.
ആ സിസ്റ്റർ ഏറ്റെടുത്ത്.
പിന്നെ വേറൊരു സാക്ഷി പറയൂ ബ്രദർ.
ആ പറഞ്ഞു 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 സിസ്റ്റർ പറഞ്ഞു.
പിന്നെ രണ്ടാഴ്ച മുന്നേ നല്ല മഴ പെയ്തപ്പോൾ അടുക്കളയിൽ ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് വെള്ളം വീഴുന്നുണ്ടായിരുന്നു. അപ്പൊ മക്കള് വന്നപ്പോൾ അവര് നീല ഷീറ്റൊക്കെ ഇട്ട് വാങ്ങിച്ചു അവിടെ ഇതൊക്കെ ചെയ്തു. ഇങ്ങനെ അടുക്കളയിൽ വഴുക്കി വീഴുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തിട്ടും അതിങ്ങനെ വെള്ളം ഇങ്ങനെ വീണുകൊണ്ട് അവിടെ 2-3 പാത്രങ്ങളൊക്കെ നിരത്തി വെച്ചിട്ടാണ് ആ വെള്ളം അതിലാവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇരുന്നപ്പോ ഞാനിങ്ങനെ ദൈവമേ, അപ്പൊ ഒരു ഇതിലൊരു സാക്ഷ്യം കേട്ടിരുന്നു, ഒരു സിസ്റ്റർ ഇങ്ങനെ പറഞ്ഞത് ഈ വെള്ളത്തിന്റെ കാര്യങ്ങൾ ചോർച്ച മാറ്റിയത് കൈ വെച്ചിട്ട് കൈ ഇങ്ങനെ പൊക്കി പ്രാർത്ഥിച്ചപ്പോ. അതുപോലെ ഞാനും പ്രാർത്ഥിച്ചു, കർത്താവ് ഈ വെള്ളത്തിൽ നിർത്തണം, ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അതിന് വേണ്ടിയിട്ട് കർത്താവ് തന്നെ പ്രവർത്തിക്കണമെന്ന് ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു. പക്ഷെ 2-3 ദിവസം ഇങ്ങനെ വെള്ളം വരുന്നുണ്ടായിരുന്നു. ഇപ്പൊ ഈ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, ഒരു തുള്ളി വെള്ളം വീഴുന്നില്ല. അന്നത്തേക്കാൾ ശക്തിയായി മഴ പെയ്യുന്നുണ്ട്, എന്നൊരു തുള്ളി വെള്ളം അതിൽ വീഴുന്നില്ല താഴത്തേക്ക്. അത് ദൈവം ചെയ്തൊരു അത്ഭുതമായിട്ട് ഞാൻ കാണുന്നു.
Thank you Jesus.
ആമേൻ. നന്ദി കർത്താവെ. പ്രിയ സിസ്റ്റർ പറഞ്ഞത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ജയരാജ് എന്ന് പറഞ്ഞൊരു ആലോചന ദൈവാത്മാവ് ഇടപെട്ടു. ആ വ്യക്തി ഒരു അനുഗ്രഹമാക്കി ദൈവം മാറ്റാൻ വേണ്ടി ഇപ്പോൾ സിസ്റ്റർ പറഞ്ഞത്. പക്ഷേ പറഞ്ഞ വർഷങ്ങളായിട്ട് അവര് കോണ്ടാക്ട് ഇല്ല. പക്ഷെ ദൈവം ഒരു സാക്ഷിയാക്കി ഇന്ന് ഭവനത്തിന്റെ അകത്ത് ദൈവം കൊടുത്ത വിടുതലിന് നന്ദി. പ്രാർത്ഥിച്ചോണം, വിശ്വസിച്ചോണം. കർത്താവ് ഭവനങ്ങളെ തരുന്ന ദൈവമാണ്. ദൈവം ഇനിയും അത്ഭുതങ്ങളാൽ നിറയ്ക്കും. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം പറയുവാൻ?
ബ്രദറെ, ഇത് ഞാൻ അനിതയുടെ ഫ്രണ്ട് നദീറിന്.
പറഞ്ഞു.
ഇന്നലെ അനിത പറഞ്ഞിരുന്നില്ലേ, എനിക്ക് ബ്രസ്റ്റിന് ഇടത് ബ്രസ്റ്റിന് ക്യാൻസർ വന്നിട്ട് അത് സർജറി കഴിഞ്ഞ് അതിനെ കൊണ്ട് ഇപ്പൊ ഒരു കുഴപ്പമില്ല, 1.5 കൊല്ലായി. പിന്നെ ഇപ്പൊ ഡോക്ടറെ അടുത്ത് ചെക്കപ്പിന് പോയി, ഡോക്ടർ ഇവിടെ പരിശോധിച്ച് ഇവിടെ നോക്കുമ്പോ പറഞ്ഞ് ഇതിന്മേലൊരു ചെറിയ സൂചന ഉണ്ടല്ലോ, നമുക്ക് ടെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ടെസ്റ്റ് ഒക്കെ ചെയ്ത് 6 കീമോ ഒക്കെ എഴുതി 6 കീമോയില് പിന്നെ 4 ഇന്നലെ ചെന്നപ്പോ 2 ചെയ്തു. പിന്നെ ഇന്നലെ ചെന്നപ്പോ പറഞ്ഞ് ഇന്നൊന്നും ചെയ്യണ്ട, ഇനി ഒന്നും ബ്ലഡ് ടെസ്റ്റാ ഒന്നും വേണ്ട, ഈ ജൂലൈ 6-ാം തീയതി ഒന്ന് വെറുതെ എന്നെ ഒന്ന് വന്ന് കണ്ടാ മതിന്ന്. അപ്പൊ അവിടെ എല്ലാവരും പ്രാർത്ഥിച്ചവരെല്ലാവർക്കും ബ്രദറിനും എല്ലാവർക്കും എന്റെ നന്ദി പറയാൻ വേണ്ടിട്ട് വിളിച്ചതാ.
ആമേൻ. തീർച്ചയായിട്ടും ഗോഡ് ബ്ലെസ് you sister. ഇന്ന് കർത്താവ് എന്ന് പറഞ്ഞ പോലെ തന്നെ ക്യാൻസറിന്റെ സെല്ലുകൾ ഭയപ്പെട്ടിരുന്നു. പക്ഷെ കർത്താവ് ഇന്ന് പ്രിയമകളെ വിടുവിച്ചു. ഡോക്ടർ തന്നെ പറഞ്ഞു, കഴിഞ്ഞ ദിവസം സാക്ഷ്യം കണ്ടായിരുന്നു, ഇനി ഒന്നും വേണ്ട, ഒരു ട്രീറ്റ്മെന്റും വേണ്ട എന്ന് പറയുവാൻ ഇടയായി തീർന്നു, കേൾക്കാൻ ഇടയായി തീർന്നു. ഇന്ന് ആ സഹോദരി നേരിട്ട് വന്ന് പറഞ്ഞതാണ്, ക്യാൻസറിന്റെ മേൽ യേശുവിന്റെ നാമത്തിൽ അത്ഭുതം കൊണ്ട് ഇന്ന് പ്രിയ മകളെ ദൈവം നിർത്തിയല്ലോ, സാക്ഷിയാക്കിയല്ലോ. കർത്താവ് തൊട്ടതിന് നന്ദി. ഡോക്ടർ തന്നെ പറഞ്ഞില്ല, ഇനി ഒന്നും അതിന്റെ മേലൊന്നും ചെയ്യണ്ട എന്ന് കർത്താവ് പ്രവർത്തിച്ച് നന്ദി. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. കർത്താവ് ഞാൻ പറഞ്ഞ പോലെ തന്നെ പുതിയ അവയവങ്ങൾ ഉണ്ടായി വരും കേട്ടോ. അതങ്ങനെ തന്നെ വിശ്വസിച്ചു, അങ്ങനെ തന്നെ കർത്താവ് ചെയ്യും. കർത്താവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you.
Hello ബ്രദറെ, ഹലോ ബ്രദറെ, കഴിഞ്ഞ ദിവസം
മറ്റാരെങ്കിലും ഉണ്ടോ? പറഞ്ഞു പറഞ്ഞു.
ബ്രദറെ,
കേട്ടില്ല, കേട്ടില്ല.
2-3 ദിവസം.
ഇതൊരു കുറച്ച് മുമ്പ് സംസാരിച്ചല്ലോ, 7 വർഷം മുമ്പ് റബ്ബർ തോട്ടത്തിന്റെ വിൽപ്പനയെ സംബന്ധിച്ചുള്ള കാര്യം സംസാരിച്ചത്.
ഹലോ.
ഒരു സെക്കൻഡ് ബ്രദറെ, ക്ലിയർ ആയില്ല.
ഒരു 7 വർഷം മുമ്പ് റബ്ബർ തോട്ടം വിറ്റ കാര്യം സംസാരിച്ചിരുന്നല്ലോ,
ആ
കടഭാരം മൂലം.
ആ
അത് എന്റെ കാര്യമാണ് പറഞ്ഞത്.
ഒരു മിനിറ്റ് ബ്രദറെ, എക്കോ വരുന്നുണ്ട്.
അതെല്ലാം വിറ്റെങ്കിലും കടങ്ങളൊക്കെ കുറെയെല്ലാം തീർത്തെങ്കിലും ഇപ്പോഴും അതിൻ്റെതായ ബാധ്യതകളും ഇപ്പോഴും കടഭാരം വീണ്ടും ഉണ്ട്. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
അതായത് 7 വർഷം മുമ്പ് ബ്രദറെ, ഈ 7 വർഷം മുമ്പ് റബ്ബർ തോട്ടം വിറ്റുപോയ കാര്യം അതാണ് ബ്രദർ, ആ ആലോചനയാണ് ബ്രദർ പറഞ്ഞത്.
ബാങ്കിലും കുറച്ച് കടമുണ്ട്. അത് തന്നെ ആലോചന തന്നെയാണ് ബ്രദറെ പറഞ്ഞത്.
ഓ, കർത്താവിന്റെ വലിയ അത്ഭുതമാണ് ബ്രദറെ. ഈ 7 വർഷം മുമ്പ് ഈ റബ്ബർ തോട്ടം വിറ്റ കാര്യം പോലും ഞങ്ങൾ ആരെങ്കിലും വല്ലതും പറഞ്ഞിട്ടുണ്ടോ ബ്രദറെ?
ഇല്ല ഇല്ല, ഒരിക്കലും പല പ്രാവശ്യം ആ ബ്രദറിനെ കാണുകയൊക്കെ ചെയ്തെങ്കിലും ഈ കാര്യമൊന്നും ഞാൻ സംസാരിച്ചിട്ടില്ല.
ഇല്ല. ഇത് സാമ്പത്തിക കുരുക്ക് നിമിത്തം കയറി വന്ന ഒരു വിഷയമാണത്. പലതിന്റെ മേലും കയറി കിടക്കുന്ന ഒരു കുരുക്കാണ്. ഇന്നത് ആലോചന ഏറ്റെടുക്കുന്നതിലൂടെ അത് അഴിഞ്ഞു മാറുകയാണ്. വലിയ വഴിത്തിരിവ് ദൈവം ചെയ്യാൻ വേണ്ടി പോവാണ്. ഇനി വായ്പ മേടിക്കാൻ ഇടവരത്തില്ല, ഒന്നും വിൽക്കാൻ ഇടവരത്തില്ല. കർത്താവിന്റെ ഉള്ളിൽ തുറന്ന് നഷ്ടപ്പെട്ട ചിലത് മടങ്ങി വരാൻ വേണ്ടി പോട്ടോ.
ഹല്ലേലൂയ, സ്തോത്രം.
ചില വ്യക്തികളെ ദൈവം ബന്ധപ്പെടുത്താൻ വേണ്ടി പോവാണ്. ആ വ്യക്തികൾ നിമിത്തം ചില അനുഗ്രഹങ്ങളെ ദൈവം ചെയ്യും.
ആമേൻ. ആമേൻ.
അത് ഏറ്റെടുത്തോണം. കർത്താവ് സാക്ഷിയാക്കി മാറ്റും യേശുവിന്റെ നാമത്തിൽ തന്നെ. ഗോഡ് ബ്ലെസ് you ബ്രദറെ. ആമേൻ. കർത്താവ് ആലോചനയിൽ വിശ്വസ്തൻ. ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം പറയുവാൻ?
ബ്രദറെ ബ്രദറെ മഴയുടെ സമയത്തൊന്ന് നടന്നു പോയിക്കൊണ്ടിരുന്നപ്പോ അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നുവെന്ന് പറയുകയല്ലാതെ കിടക്കുന്നു.
എന്ത്
തല ഒറ്റ വീഴ്ച. പക്ഷെ ദൈവത്തിന്റെ കൃപയാല് എന്റെ തല കൊണ്ടെന്ന് വെട്ടുകല്ലേലോ കയ്യേലോ ഒന്നും ഇടിക്കാതെ വണ്ണം ദൈവം എന്നെ അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുത്തി. സ്തോത്രം. നന്ദിയായിട്ട് പറയുന്നു.
കർത്താവെ, അങ്ങ് ബൈബിൾ വചനം പറഞ്ഞ പോലെ തന്നെ അനർത്ഥം വരാതെ വണ്ണം ദൈവം സൂക്ഷിച്ചല്ല. വീഴ്ച നിമിത്തം പ്രിയ ജീവിതത്തിൽ ഒന്നും സംഭവിക്കാതെ എന്ന് കേട്ടതുപോലെ തന്നെ ഒരു അനർത്ഥവും വരികയില്ല. ദൈവം പൊതിഞ്ഞ് സൂക്ഷിച്ച കൃപയ്ക്ക് നന്ദി യേശുവിന്റെ നാമത്തിൽ തന്നെ. God bless you. ഇനിയും ദൈവം നടത്തും കേട്ടോ. ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം
ഹലോ ഹലോ ബ്രദറെ, ഹലോ ഹലോ ബ്രദറെ, കർത്താവിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ.
പറഞ്ഞു? കേൾക്കുന്നുണ്ട്, പറഞ്ഞു.
ഈ കഴിഞ്ഞ ദിവസമൊക്കെ ഭയങ്കര തലവേദനയായിരുന്നു എനിക്ക്. ഭയങ്കര പ്രഷറും കൂടുതലായിരുന്നു, ഭയങ്കര തലവേദന. ദൈവ തിരുമുറിവിനാൽ, കർത്താവിന്റെ തിരുമുറിവിനാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്ന് ഞാനും പ്രാർത്ഥിച്ചു, മമ്മിയും പ്രാർത്ഥിച്ച്. അത് മാത്രമേ ചെയ്തുള്ളൂ. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരുന്ന് ഈ 2 ദിവസം ഇന്ന് തീർത്ത് കുറവുണ്ട്.
ആമേൻ. കർത്താവെ,
കർത്താവിന്റെ നാമം.
അങ്ങ് സൗഖ്യമാക്കി ഞങ്ങളുടെ വെൺകൃപയ്ക്ക് നന്ദി പറയുന്നു. God bless you. ഇനിയും കർത്താവ് സൗഖ്യത്താലും ആരോഗ്യത്താലും നന്മയാലും നിറയ്ക്കും യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ.
ഹലോ ബ്രദറെ.
പറഞ്ഞു പറഞ്ഞു.
ഹലോ
ആ, കേൾക്കുന്നുണ്ട്,
ഹലോ ഹലോ ബ്രദറെ, കഴിഞ്ഞ ഒരു ദിവസം ഷാലറ്റിന്റെ പേര് പറഞ്ഞ് ഷാലറ്റിനെ ദൈവം അനുഗ്രഹിക്കുന്നു, ദൈവം ഒരു വഴി തുറക്കുന്നു, അവൾ മുഖാന്തരം ഭവനത്തിൽ അനുഗ്രഹം കടന്നു വരുമെന്നൊക്കെയും ബ്രദർ ആലോചന പറഞ്ഞിരുന്നു.
കേൾക്കുന്നുണ്ട്.
അന്ന് വൈകിട്ട് തന്നെ മോൾ ഖത്തറിന് പോകാനായിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അന്ന് തന്നെ ടിക്കറ്റ് കടന്നു വന്ന് ടിക്കറ്റിന് വേണ്ടി ഞങ്ങൾ ഒരു മാസത്തോളം ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അന്ന് ആ ബ്രദർ ആലോചന പറഞ്ഞ് അന്ന് വൈകിട്ട് തന്നെ മോളുടെ ടിക്കറ്റ് കടന്നു വരുവാനായിട്ടിടയായി. മോള് 23-ാം തീയതി ഖത്തറിന് പോയി അവിടെ ജോലിയിൽ പ്രവേശിക്കുവാനായിട്ട് ഇടയായി തീർന്നു. ദൈവത്തിന് ആയിരം പതിനായിരം നന്ദി. പ്രാർത്ഥിച്ച ബ്രദറിനോടുമുള്ള നന്ദി പറയുന്നു.
മോളുടെ പേര് വല്ലോ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ സിസ്റ്ററെ?
ഇല്ല, ഞാൻ പാസ്റ്ററിനോട് മോടെ പേരോ ഒന്നും പറഞ്ഞിട്ടില്ല, കാര്യങ്ങളും പറഞ്ഞിട്ടില്ല. ഇങ്ങനെ പാസ്റ്റർ ഷാലറ്റൻ തന്നെ പേരെടുത്ത് പറഞ്ഞ് ആണ് ആ ആലോചന പറഞ്ഞത്.
ഓ സ്തോത്രം. ആ നന്മ തടയാൻ നോക്കിയ പിശാചിന്റെ പ്രവൃത്തിയാണ് യേശു അഴിച്ചുവിട്ടത്. പ്രിയ സഹോദരി പറഞ്ഞ പോലെ തന്നെ പ്രാർത്ഥനയ്ക്കിടയ്ക്ക് ഷാർലറ്റിനെ ദൈവം വിടുവിക്കുന്നു പറഞ്ഞല്ലേ? ഷാർലറ്റിന് മേൽ ദൈവപ്രവൃത്തി ഉണ്ടാവും എന്ന് അത് പറഞ്ഞുകൊണ്ട് തന്നെ ഒരു മാസമായിട്ട് അവർ ഖത്തറിലേക്ക് പോകാനുള്ള ടിക്കറ്റ് റെഡിയാകുന്നില്ലായിരുന്നു, തടസ്സമായിരുന്നു.
ആന്നു. ആ
അന്ന് രാത്രി തന്നെ അല്ലേ കൺഫർമേഷൻ വന്നു.
ആന്നു ആന്നു. ആ.
ഓ 23-ാം തീയതി ആള് ഖത്തറിൽ കയറിപ്പോയി. രാജ്യങ്ങളുടെ നന്മ ദൈവം അനുഭവിക്കാൻ സഹായിക്കുന്ന തടസ്സമായി കിടന്നതിനെ ദൈവം തൊട്ടതാകട്ടെ. God bless you sister. കർത്താവ് അനുഗ്രഹിക്കട്ടെ. യേശുവിന്റെ നാമം. ഇനി ആ മകളെ കർത്താവ് അനുഗ്രഹിക്കും. ദൈവം എടുത്തു വെളിപ്പെടുത്തിയതാണ് ആ പേര്. പ്രാർത്ഥിച്ചോണം, വലിയ പ്രവൃത്തികളാൽ കർത്താവ് നിറയ്ക്കും. ആമേൻ. God bless you. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷി പറയാൻ?
എനിക്കൊരു സാക്ഷ്യമുണ്ട്.
പറഞ്ഞു.
ഞാൻ എൻ്റെ എനിക്ക് വേദനയായിട്ട് കുറേ ദിവസങ്ങൾ എനിക്ക് കൊണ്ട് എനിക്ക് കാല് നിലത്ത് ചവിട്ടാ എഴുന്നേറ്റ് കഴിയുമ്പം കുറേ നേരം ഇങ്ങനെ ഇരുന്ന് എന്നിട്ട് താഴെ ചവിട്ടുമ്പം ഇങ്ങനെ ഞാൻ ഇങ്ങനെ ചുമരയിലോ എവിടെയെങ്കിലുമൊക്കെ പിടിച്ച് പിടിച്ച് ബാത്റൂമിലൊക്കെ പോകുന്നത്. അതുപോലെ എൻ്റെ മുട്ടിന് വേദന, പലവിധമായ ഇങ്ങനെ വേദനകളാൽ ഞാൻ ഭാരപ്പെടുമായിരുന്നു. അപ്പൊ ബ്രദറിന്റെ പ്രാർത്ഥന, ഞാൻ ബ്രദർ പറയും വേദന ഉള്ളവരുടെ കൈ വെച്ച് പ്രാർത്ഥിച്ച സമയത്ത് പറയുമ്പോൾ ഞാൻ എന്നും രണ്ട് കൈയും ഓരോ സ്ഥലത്ത് ഇങ്ങനെ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഇപ്പൊ ഞാൻ ഓർക്കുമായിരുന്നു, ദൈവം പറഞ്ഞു ഹോസ്പിറ്റലിൽ പോകാനും ഇത്രയും വേദന ഞാൻ തിന്നുന്തോണ്ട് പറഞ്ഞു, എന്തെങ്കിലും സംഹാരി കഴിക്കുകയോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ എല്ലാം ചെയ്യാൻ പറഞ്ഞു. യേശുക്രിസ്തുവിന്റെ ക്രിസ്തു എനിക്ക് വേണ്ടിയാണല്ലോ വേദനയെല്ലാം സഹിച്ചത്. ഞാൻ നിനക്കൊരു ശാന്തിയും ആരോഗ്യവും വരുത്തിയിരിക്കുന്നു. സമാധാനത്തിനെ സത്യത്തിനെ സമ്മർദ്ദം ഞാൻ നിനക്ക്
സ്തോത്രം. കർത്താവെ അങ്ങ് സൗഖ്യമാക്കുക. സിസ്റ്റർ, എത്ര വർഷമായിട്ട് സിസ്റ്റർ ആ ബുദ്ധിമുട്ടുണ്ടായിരുന്നു? എത്ര നാളായിട്ടുള്ള ബുദ്ധിമുട്ടായിരുന്നു അത്?
ആയിരുന്നു.
എത്ര നാളുള്ള ബുദ്ധിമുട്ടായിരുന്നു സിസ്റ്ററെ?
ഒരു മാസത്തിൽ കൂടുതലായി പാസ്റ്ററെ, ഒരു മാസത്തിൽ കൂടുതലായി.
ഒരു കാല് കുത്താൻ വയ്യാത്ത വേദനയായിരുന്നല്ലേ ഉപ്പൂറ്റി?
കാല് കുത്ത ഉപ്പൂറ്റിക്ക്, ഉപ്പൂറ്റി കാല് കുത്താൻ പാടില്ലാത്ത ഭയങ്കര വേദന, ഭയങ്കര പുകച്ചിലും വേദനയൊക്കെ ആയിട്ട്
ഓ സ്തോത്രം. പ്രിയസ് പറഞ്ഞു കേട്ടല്ലോ, ഒരു മാസമായിട്ട് പൂർണ്ണമായിട്ട് മാറി.
പൂർണ്ണമായിട്ട് മാറിയായിരുന്നു.
ഒരു മാസമായിട്ട് കാല് കുത്താൻ പറ്റാത്ത രീതിയിൽ പുകച്ചിലും വേദനയായിരുന്നു, അല്ലാതെ സഹിക്കുമായിരുന്നു. എന്നാൽ ആ സമയത്ത് കർത്താവിന്റെ വചനം പറഞ്ഞു, യേശുവിന്റെ അടിപ്പിണരാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു, ബൈബിളിൽ പറഞ്ഞ പോലെ ദൈവം എനിക്ക് ആരോഗ്യം വരുത്തും, എന്നെ സൗഖ്യമാക്കും എന്നുള്ള വചനം പ്രഖ്യാപിച്ചുകൊണ്ടിരുന്നു. ഇപ്പോൾ നമ്മൾ കേട്ട് പൂർണ്ണ സൗഖ്യമായിരിക്കുന്ന വേദന യേശു അത്ഭുതമാക്കി മാറ്റിയിരിക്കുന്നു. God bless you സിസ്റ്ററെ. ഈ സൗഖ്യം ലഭിച്ചവർ വെറുതെ ഇരിക്കരുത്. ഈ സാക്ഷി നിങ്ങൾ രോഗികളെ കാണുമ്പോൾ മിണ്ടാതിരിക്കരുത്. നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യണം? എന്നെ സൗഖ്യമാക്കി യേശു നിങ്ങളെ സൗഖ്യമാക്കും. ധൈര്യമായി കൈവച്ച് പ്രാർത്ഥിച്ചോണം. അവരിലൂടെ വലിയ പ്രവർത്തികൾ നിങ്ങളിലൂടെ സംഭവിക്കും. ഗോഡ് ബ്ലസ് you സിസ്റ്ററെ, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം?
ആമേൻ. ബ്രദറെ, എനിക്കൊരു സാക്ഷ്യമുണ്ടേ.
ആ, ഒരാൾ പറയുമ്പോ ഒന്ന് വെയിറ്റ് ചെയ്യണേ, പറഞ്ഞു.
രാവിലെ ജോലിക്ക് പോയിടത്തിൽ വെച്ചിട്ട് നടു മിന്നിയിട്ട് എനിക്കൊന്നും ചെയ്യാൻ മേലാതെ വന്നു. വീട്ടിൽ തിരിച്ചു വന്നു. ഇവിടെ കിടന്ന കിടപ്പായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ കൈവച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അന്നേരമൊക്കെ വെറുതെ ഇരുന്നില്ല, വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഇപ്പോ ബ്രദർ പ്രാർത്ഥിച്ചു. അത് 2008 സുവിശേഷ വേലയ്ക്ക് പോയ വഴിയിൽ കുതിരപ്പുറത്തുനിന്ന് വടക്കേ ഇന്ത്യയിൽ വെച്ച് ഞാൻ വീണ് അങ്ങനെ ഉണ്ടായതായിരുന്നു. എനിക്ക് കുറെ പ്രാവശ്യമായിട്ട് എപ്പോഴും എപ്പോഴും അത് ഉണ്ടാകുമായിരുന്നു. ഇപ്പം ബ്രദറിന്റെ പ്രാർത്ഥന കൂടിയതിന് ശേഷം എനിക്കങ്ങനെ ഉണ്ടാകാറില്ലായിരുന്നു. ഇന്നുണ്ടായി. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ബ്രദർ പറഞ്ഞു തന്നെ പ്രാർത്ഥനയെല്ലാം വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് എനിക്കിത് വന്നിട്ട് ഇന്ന് ഞാൻ ഒട്ടും എനിക്ക് ഒന്നും അനങ്ങാൻ മേലാത്ത പോലെ ആയിപ്പോയായിരുന്നു. ഈ നേരത്ത് ഞാനിവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന് കൈവച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞ കൈവച്ച് പ്രാർത്ഥിച്ച് പിന്നെ ഞാൻ അപ്പം തന്നെ എഴുന്നേൽക്കുകയും ഇരിക്കുകയും ചെയ്തപ്പോൾ എനിക്ക് പൂർണ്ണമായിട്ട് അത് വിടുതൽ വന്നു. ബ്രദറെ സ്തോത്രം, ഒത്തിരി നന്ദി ബ്രദർ.
ഓ സ്തോത്രം. 9 വർഷമായിട്ടുണ്ടായിരുന്ന ബുദ്ധിമുട്ടായിരുന്നല്ലേ സിസ്റ്ററെ?
2008 സംഭവിച്ചതാ.
ഓ, ഇത് വലിയൊരു അത്ഭുതമായിട്ട് സിസ്റ്റർ പറഞ്ഞത്. 2008 സുവിശേഷ വേല നിമിത്തം നോർത്ത് ഇന്ത്യയിൽ പോയി അവിടെ കുതിരപ്പുറത്ത് പോകുന്ന വഴിക്ക് വീഴ്ച ഉണ്ടായല്ലേ? ആ വീഴ്ച നിമിത്തം നട്ടെല്ലിന് വേദന ഉണ്ടായി.
അതെ,
ആ പ്രാർത്ഥനയ്ക്ക് ഏറിയ വിശ്വാസം ഉണ്ടായെങ്കിലും വേദന അവിടെ തന്നെ ഉണ്ടായിരുന്നു.
നാട്ടിലാ.
ഇന്ന് ഈ രാത്രിയിൽ കർത്താവിന്റെ വചനം കണ്ടിരുന്നപ്പോൾ കർത്താവിന്റെ മേൽ വലിയൊരു സൗഖ്യമുണ്ടായി. 9 വർഷമായിട്ടുണ്ടായിരുന്ന വേദന പൂർണ്ണ സൗഖ്യം അല്ലേ? ഇപ്പൊ വേദന ഇല്ല തരി പോലും.
ഇല്ല, ഞാൻ എഴുന്നേൽക്കുകയോ ഇരിക്കുകയോ ഒക്കെ ചെയ്തു, നടക്കുകയോ ഓടുകയോ ഒക്കെ ചെയ്തു. ഇപ്പൊ ഇല്ല.
യേശുവേ, അത്ഭുത മന്ത്രി കർത്താവ് അങ്ങ് സൗഖ്യമാക്കി കൃപയ്ക്ക് നന്ദി.
സ്തോത്രം.
പ്രിയസ് പറഞ്ഞ 9 വർഷമായിട്ടുണ്ടായിരുന്ന വീഴ്ച നിമിത്തമുണ്ടായ വേദനയാണ്. ഒരു ട്രീറ്റ്മെന്റും ഇല്ലാതെ യേശു പിശാചിന്റെ പ്രവർത്തികളെ അഴിക്കാനാണ് വന്നിരിക്കുന്നത്. രോഗബന്ധനങ്ങളെ അഴിക്കുന്ന കർത്താവാണ് നമ്മുടെ കർത്താവ്. ദൈവമാക്ക് കൊടുത്ത സൗഖ്യത്തിന് നന്ദി യേശുവിന്റെ നാമത്തിൽ തന്നെ. God bless you. നിങ്ങളുടെ ഈ സാക്ഷ്യം എല്ലാവരും പറയണം കേട്ടോ. നിങ്ങളുടെ ഒരു സാക്ഷ്യം കേൾക്കുമ്പോൾ 8, 9, 10 മാസങ്ങളായിട്ട് രോഗത്താൽ ഇരിക്കുന്നവർക്ക് ചാടി എണീറ്റ് യേശുവേ എന്നെയും സൗഖ്യമാക്കണേ എന്ന് വിശ്വസിക്കാൻ തക്കവണ്ണം നിങ്ങളുടെ സാക്ഷ്യങ്ങൾ ഉളവാക്കുന്നു. ഒരു സാക്ഷി മറ്റൊരു സാക്ഷി ഉളവാക്കുന്നു. നമ്മൾ നേരിൽ കാണുമ്പോൾ എനിക്ക് സാക്ഷിയൊക്കെ പറഞ്ഞവരെ കാണണം. നിങ്ങളെല്ലാം വന്ന് പറയണം. കാര്യം ഇത് കേൾക്കുന്നവർക്ക്, പുതുതായി കേൾക്കുന്നവർക്ക്, അവർ രോഗത്തിലിരിക്കുന്നവർക്ക് നിങ്ങൾക്കറിയാം, 9 വർഷമായിട്ട് വേദനയ്ക്കകത്തിരിക്കുന്നവരും 6 വർഷമായിട്ടിരിക്കുന്നവരും മാസങ്ങളായിരിക്കുന്നവർക്കും അറിയാം. വേദനയ്ക്കകത്തിരിക്കുന്നവർക്കേ അതറിയത്തുള്ളൂ. അവർക്കിത് കേൾക്കുമ്പോൾ ആശ്വാസമാണ്. അവർ യേശുവിന്റെ നാമത്തിൽ പിടിക്കട്ടെ. ഒരു പൈസ മുടക്കാതെ, ഒരു ട്രീറ്റ്മെന്റും ഇല്ലാതെ ദൈവം ചെയ്യുന്ന സൗഖ്യമാണ്, സൗജന്യമാണ്. അതിനായിട്ട് നിങ്ങൾ ഒരു കാര്യം ചെയ്താൽ മതി. നിങ്ങൾ നിങ്ങളുടെ സാക്ഷ്യത്തെ ഉയർത്തിപ്പിടിക്കും. God bless you sister. ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം പറയുവാൻ?
ഹലോ.
പറഞ്ഞു സിസ്റ്ററെ, കേൾക്കുന്നുണ്ട്, പറഞ്ഞു.
ഹലോ. എന്റെ മോന്റെ ബർത്ത്ഡേ ബ്രദറെ, ഇന്ന് ഒന്ന് പ്രാർത്ഥിക്കാനും.
കർത്താവ്, ഞാൻ മകനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അവനെ അത്ഭുതമാക്കി നടത്തട്ടെ. ദൈവം അവനെ സമൃദ്ധമായിട്ട് നടത്തട്ടെ യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. കർത്താവ് പറഞ്ഞു സിസ്റ്റർ, ധൈര്യമായിട്ട് പറഞ്ഞു.
ബ്രദറെ സാക്ഷ്യം പറഞ്ഞോട്ടെ. ഞാൻ ഈ പിന്നെ നമ്മുടെ യേശുവിന്റെ പ്രാർത്ഥനയ്ക്ക് പോകുന്ന കാരണം ഞാൻ ഹിന്ദു മതപ്രകാരം ജീവിച്ച ഒരാളാണ്. ഞാൻ കർത്താവിനെ അറിഞ്ഞിട്ട് ഇപ്പോൾ 9 വർഷത്തോളം ആവുന്നു. അപ്പോൾ ഞാനിതിൽ പോകുന്ന കാരണം ഒരു ഫാമിലി എന്നെ മാറ്റി നിർത്തി, എന്നെ മാറ്റി നിർത്തി. അവരെ ഫംഗ്ഷനൊന്നും വിളിക്കുക ഒന്നും ഇല്ലായിരുന്നു. ആദ്യമൊക്കെ വിളിച്ചോണ്ട് പിന്നെ തീരെ വിളിക്കാതായി. കാരണം ഞാൻ അമ്പലത്തിലേക്കൊന്നും ഒട്ടും പോവാത്ത ഒരാളായ കാരണം അവർക്ക് ഞാൻ അതിൽ നിന്ന് മാറി, ഓരോ ഞങ്ങൾ ജാതിയിൽ നിന്ന് മാറി എന്നുള്ള ഒരിത് വന്നു അവർക്ക്. അപ്പോൾ എന്നെ മാറ്റി നിർത്തി. അപ്പൊ എനിക്ക് ഭയങ്കര വിഷമം വന്നു. പിന്നെ ഞാൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ടല്ലോ, ആര് നമ്മളെ തള്ളിക്കളഞ്ഞാലും കർത്താവ് നമ്മളെ തള്ളൂല എന്നുള്ളൊരു ആ ഒരു വിശ്വാസം എൻ്റെ ഉള്ളിൽ ഞാനിങ്ങനെ സൂക്ഷിച്ച് നടന്നു. അപ്പോഴാണ് ഇന്നാൾ ഈ കഴിഞ്ഞ ഇടയിലൊരു മരണം ഉണ്ടായി എൻ്റെ കുടുംബത്തിൽ. പക്ഷെ എന്നോട് ഏറ്റവും കൂടുതൽ അവൻ ദുബായിലാണ് പറഞ്ഞ ആൾ, എന്നിട്ട് എന്നെ വിളിച്ച് സംസാരിക്കാനിട വന്ന് യേശുവിൻ്റെ നാമത്തിൽ കർത്താവിനോട് നന്ദി പറയാം. ആ ഫാമിലി എന്നോട് ഏറ്റവും സ്നേഹത്തോടെ പെരുമാറാനുള്ള ഒരു കൃപ എൻ്റെ കർത്താവ് എനിക്ക് തന്നു. നിന്ദിക്കുന്നവരുടെ മുമ്പിൽ മാനിക്കുന്ന ദൈവമാണെന്ന് ഞാൻ ഇവിടുന്ന് പറഞ്ഞിട്ടായിരുന്നു പോയത് ആ ഭവനത്തിലേക്ക്. അതിൻ്റെ കർത്താവ് എൻ്റെ മുമ്പിൽ കാണിച്ചു തന്നെ നന്ദി പറയാ.
ആമേൻ. തീർച്ചയായിട്ടും യേശു പറഞ്ഞു, നിന്ദിച്ചവർ നടുവിൽ മാനിക്കുന്ന കർത്താവാണ്. യേശു പറഞ്ഞതുപോലെ സുവിശേഷ നിമിത്തമോ ഞാൻ നിമിത്തമോ നിങ്ങൾക്ക് എന്തൊക്കെ നഷ്ടപ്പെട്ടാലും അതിന് 100 ഇരട്ടി ഈ ഭൂമിയിലും വരുവാനുള്ള ലോകത്തിലും തമ്പുരാൻ തരും. ഇത് തുടക്കം മാത്രം സിസ്റ്റർ. ഇനിയും ദൈവം മാനിക്കും, ഇനിയും ദൈവം ഉയർത്തും യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ.
ആമേൻ, ആമേൻ.
God bless you sister. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം പറയുവാൻ? മറ്റാരുമില്ല എന്ന് ഞാൻ വിശ്വസിക്കും. സാക്ഷ്യം പറയാൻ വേണ്ടിയാണോ മ്യൂട്ട് മാറ്റിയത്?
ബ്രദർ ഇന്നലെ അന്യഭാഷ പറ്റി പറഞ്ഞ് ഞാനിന്നലെ രാത്രി അത് കഴിഞ്ഞ് വചനം പറഞ്ഞുകൊണ്ട് കിടന്ന് എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം എനിക്ക് അന്യഭാഷ കിട്ടി. ഞാൻ രാത്രി 1 മണിക്കൂർ സ്വപ്നം കണ്ടു അന്യഭാഷ പറഞ്ഞു.
തീർച്ചയായിട്ടും സിസ്റ്റർ, അത് കേട്ടത് സിസ്റ്റർ റിപ്പീറ്റ് ചെയ്തോണം.
അന്യഭാഷ.
അന്യഭാഷ സ്വപ്നത്തിലൂടെ ലഭിച്ചതാണ്. ആ അന്യഭാഷ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നോണം. അത് കർത്താവ് തന്നതാണ്. അന്യഭാഷ പറയുമ്പോൾ നമുക്ക് ആത്മീയ വർധനമുണ്ടാകും, അഭിഷേകം ഉണ്ടാകും കേട്ടോ.
Okay, thank you, thank you.
God bless you. പറഞ്ഞ വലിയൊരു സാക്ഷ്യമാണ് ഇന്നലെ അന്യഭാഷാ വരത്തെ പറ്റിയും അഭിഷേകത്തിന്റെ വർധനവിനെ പറ്റിയും പറഞ്ഞ് സിസ്റ്റർ അത് വലിയ ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ട് എന്നെ ശക്തനാക്കുന്ന യേശു മുഖാന്തരം എനിക്ക് അന്യഭാഷ കിട്ടുമെന്ന് പറഞ്ഞ് കിടന്നുകൊണ്ടിരുന്നു. ഉറക്കത്തിൽ സ്വപ്നത്തിൽ അന്യഭാഷ കിട്ടി. അത് വലിയ സാക്ഷ്യമാണ്. തുടരുക, അത് ദൈവത്താൽ തന്നതാണ്. വർദ്ധിപ്പിക്കും ദൈവം, സാക്ഷിയാക്കി മാറ്റും കേട്ടോ. God bless you. ആമേൻ. സിസ്റ്ററെ, ഒരു സാക്ഷി ഒന്ന് 17 വർഷമായിട്ടുണ്ടായിരുന്ന നടുവേദന മാറി എന്നൊരു കമന്റ് ഞാനിപ്പോ കണ്ടല്ലോ. ആ സിസ്റ്ററെ ഞാനിപ്പോ മ്യൂട്ട് ഒന്ന് ആരാ
ബ്രദറെ, എനിക്ക് ഇത് മുന്നോട്ട് മാറ്റാൻ ഒക്കുന്നില്ല, മുന്നോട്ടാക്കാൻ ഒക്കുന്നില്ല. എനിക്കൊന്ന് സാക്ഷ്യം പറഞ്ഞ് കിടക്കും. ബ്രദറെ കേൾക്കുന്നുണ്ടോ?
പറഞ്ഞു പറഞ്ഞു.
ഞാൻ ഗീത ഹലോ.
കേൾക്കുന്നുണ്ട്, പറഞ്ഞു.
ബ്രദറെ, എൻ്റെ അമ്മയൊന്ന് വീണായിരുന്നു. അത് നമ്മൾ പറഞ്ഞ എല്ലാം പ്രാർത്ഥിക്കുകയും ചെയ്തു. ബ്രദറിന്റെ പ്രാർത്ഥനയൊക്കെ ഇപ്പൊ ഞാൻ അരമണിക്കൂറായിരുന്നു. ഡോക്ടർ വന്ന് കണ്ട് എല്ലാം റൗണ്ട്സ് എടുത്തിട്ട് എല്ലാം കണ്ടിട്ട് പറഞ്ഞ് ഞാൻ ഇല്ല, നാളത്തെ ആംബുലൻസ് പിടിച്ച് കണ്ടിട്ട് ഓപ്പറേഷൻ
ക്ലിയർ അല്ല.
കിടത്തിയിരുന്നത്. ഞാൻ വചനം എന്ന മെഡിസിൻ അങ്ങ് കൊടുത്തോണ്ടേയിരുന്നു, ചെവിയിൽ വചനം പറഞ്ഞുകൊണ്ടേയിരുന്നു. ഒരു ഓപ്പറേഷനും ചെയ്യത്തില്ല, എൻ്റെ അമ്മച്ചിക്ക് ഓപ്പറേഷൻ ചെയ്യത്തില്ല. ഇന്നലത്തെ സൂം മീറ്റിംഗ് ഒക്കെ ചെയ്ത് അമ്മയ്ക്ക് വെച്ചു കൊടുത്ത് വചനങ്ങൾ കേട്ട് ഞങ്ങൾ ഇരുന്ന് ഞങ്ങൾ രണ്ടുപേരും പ്രാർത്ഥിച്ച് മെഡിക്കൽ സയൻസിനെ തോൽപ്പിച്ച് എൻ്റെ അമ്മയുടെ തുടയിലൊന്നും ഒടിവില്ല. ആര് കണ്ടാലും പേടി. അങ്ങനെ ഓപ്പറേഷൻ.
ഓ സിസ്റ്റർ, എനിക്ക് ഓഡിയോ ക്ലിയർ ആകുന്നില്ല, കട്ടായി പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. സിസ്റ്ററെ ക്ലിയർ ആകുന്നില്ല. ഒരു കാര്യം ചെയ്യാവോ, എനിക്ക് ഇതൊന്ന് നമ്മുടെ പ്രെയർ ലൈനിലേക്ക് ഒന്ന് ആ സാക്ഷി ഒന്ന് അയക്കാവോ? ഓഡിയോ കട്ടായിക്കൊണ്ടിരിക്കുവാണേ, ബ്രേക്ക് ആയിക്കൊണ്ടിരിക്കുവാണേ. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു സാക്ഷ്യം?
വ്യക്തമാകുന്നില്ല ബ്രദറെ, വ്യക്തമായി കേൾക്കാൻ പറ്റി.
ഇല്ല ബ്രദറെ, ഇല്ല. ഇല്ല.
കുറച്ച് കേട്ടായിരുന്നു.
കേൾക്കാൻ പറ്റുന്നില്ല, കട്ടായി കട്ടായി പോയിക്കൊണ്ടിരിക്കുവാ.
ഓക്കെ സിസ്റ്ററെ, ഒരു കാര്യം ചെയ്യാവോ, ആ സാക്ഷ്യം നമ്മുടെ പ്രെയറിലേക്ക് ഒന്ന് അയച്ചേക്കാവോ? ക്ലിയർ ആകുന്നില്ല, കാര്യം പറഞ്ഞു വന്നത് ക്ലിയർ ആയില്ലായിരുന്നു. അവൻ ക്ലിയർ ആയില്ല സിസ്റ്റർ, ഒന്ന് അയച്ചേക്കണം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം പറയുവാൻ? മറ്റാരും പറഞ്ഞു.
ബ്രദറെ, 22nd ഉണ്ടായിരുന്ന പ്രെയർ മീറ്റിങ്ങിൽ ഒരു വീടിന്റെ ഫ്രണ്ട് റൂമിൽ ഈ ഒരു തടിയുടെ ഒരു ഇങ്ങനെ ബ്രാഞ്ചസ് പോലെ ഇരിക്കുന്നതിനകത്തൊരു റൗണ്ട് ഇത് വെച്ചിരിക്കുന്നതായിട്ട് പറഞ്ഞായിരുന്നു. അവരെ യേശു തൊടുന്നു എന്നൊക്കെ പറഞ്ഞത് എൻ്റെ വീട്ടിലാണ്, ഞാൻ അതിനെ ഏറ്റെടുക്കുന്നു.
ആമേൻ. ഏറ്റെടുത്ത സിസ്റ്റർ, അതിന്റെ നിവൃത്തി തലത്തിലേക്ക് കർത്താവ് കൊണ്ടുവരും. ആ പ്രവചനം സാക്ഷിയാക്കി ദൈവം മാറ്റും കേട്ടോ.
യേശുവേ സ്തോത്രം.
God bless you. ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം പറയാൻ?
ബ്രദറെ, ഞാൻ പറഞ്ഞോട്ടെ അമ്മയുടെ സാക്ഷ്യം?
പറഞ്ഞു സിസ്റ്റർ, പറഞ്ഞു. നീ ക്ലിയർ അല്ലായിരുന്നു, പറഞ്ഞു.
ആ ക്ലിയർ അല്ലായിരുന്നു, അതുകൊണ്ടാ. അപ്പൊ അരമണിക്കൂറായതല്ലോ ഡോക്ടർ വന്ന് കണ്ടിട്ട് പറഞ്ഞ് ഫ്രാക്ചർ ഒന്നുമില്ല, നാളെ ആംബുലൻസ് ബുക്ക് ചെയ്തിരുന്നേ ഞങ്ങള് വേറെടുത്തോട്ട് മാറ്റി ഓപ്പറേഷന്. അങ്ങനെ അപ്പം ഞാൻ പറഞ്ഞോണ്ടേയിരുന്നു, വചനം പറഞ്ഞോണ്ട് ഒരു ഓപ്പറേഷനും വേണ്ടി വരത്തില്ല, ഒരു ഓപ്പറേഷനും വേണ്ടി വരത്തില്ല, എൻ്റെ അമ്മയ്ക്ക് കുഴപ്പമില്ല കുഴപ്പമില്ലെന്ന് വചനമൊന്നും മെഡിസിൻ അങ്ങ് കൊടുത്തോണ്ടേയിരുന്നു. മെഡിക്കൽ സയൻസിനെ മാറ്റി പോയില്ല ഇപ്പോഴത്തെ എക്സ്റേക്കകത്ത്.
ഓ
തുടയിലൊടിഞ്ഞെന്ന് പറഞ്ഞ് കിടത്തിയിരുന്നതാ.
ഓ
എന്റെ ഹൃദയം എന്ത് അത്ഭുതം, എന്റെ കർത്താവ് എന്തൊരു അത്ഭുതമാണ്. അങ്ങയുടെ പ്രാർത്ഥന കൂടെ അമ്മയ്ക്ക് ഇന്നലെ ഭജനൊക്കെ പറഞ്ഞു കൊടുത്ത് ഇന്നലത്തെ സമയമൊക്കെ ചെവി വെച്ചു കൊടുത്ത് കേൾപ്പിച്ച് ഞങ്ങൾ കേൾക്കുമായിരുന്നു.
ആമേൻ.
എനിക്കങ്ങ് അത്ഭുതം. കർത്താവ് സർജറിക്കെല്ലാം ഇങ്ങനെ പോസ്റ്റ് ചെയ്ത് ഷുഗർ കൺട്രോളാക്കിയൊക്കെ ഇരിക്കുമായിരുന്നു. ഞാൻ മെഡിസിനൊക്കെ കൊടുത്തോണ്ട് അന്നേരം എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, ഇല്ല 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 എന്ന്.
ഓ ആമേൻ. ഇത് ദൈവത്തിന്റെ വലിയ അത്ഭുതമാണ്. പ്രിയ ഗീതാസ് പറഞ്ഞ പോലെ തന്നെ മാതാവ് വീഴ്ച നിമിത്തം ഹോസ്പിറ്റലിലായിരുന്നു. അപ്പൊ ഡോക്ടർ പറഞ്ഞു അത് കാലിന് ഫ്രാക്ചർ ഉണ്ട്, അത് സർജറി വേണമെന്ന് പറഞ്ഞതാണ്. അതിനുവേണ്ടി എല്ലാ കാര്യങ്ങളും സജ്ജീകരിച്ചു. പക്ഷേ പ്രിയ സിസ്റ്റർ അവിടെ ഇരുന്നുകൊണ്ട് പറഞ്ഞു, കർത്താവിന്റെ അടിപ്പിണരാൽ സൗഖ്യം വന്നിരിക്കുന്നു, ഓപ്പറേഷൻ ചെയ്യത്തില്ല. ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി ഫിക്സ് ചെയ്തിരിക്കുമായിരുന്നു. പൊട്ടലുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞതാണ്. എന്നാൽ അവർ കണ്ടിന്യൂസ് പറഞ്ഞുകൊണ്ടിരുന്നു, യേശുവിന്റെ അടിപ്പിണരാൽ സൗഖ്യം വന്നെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. വചനമാകുന്ന മരുന്ന് കൊടുത്തുകൊണ്ടിരുന്നു. ഇന്ന് അത്ഭുതം തന്നെ. ഡോക്ടർ ചെക്കപ്പ് ചെയ്തപ്പോഴേക്ക് ഒരു കുഴപ്പമില്ല, അവിടെ പൊട്ടലുമില്ല, ഒന്നുമില്ല എന്ന് ഇന്ന് സാക്ഷ്യം പറയുവാൻ ഇടയായി തീർന്നു. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. വചനത്തിന് ശക്തിയുണ്ട്. പിശാചിന്റെ പ്രവർത്തികളെ അഴിക്കാനാണ് യേശു നമ്മുടെ ഇടയിലേക്ക് വന്നിരിക്കുന്നത്. കർത്താവ് പ്രവർത്തിച്ച അത്ഭുതത്തിന് നന്ദി. വചനത്തിന്റെ ശക്തി ഇനിയും കുടുംബത്തിൽ കാണും. ഇനിയും സാക്ഷ്യങ്ങളാൽ സ്വർഗം നിറയ്ക്കുവാൻ ഇടയായി തീരും. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. കർത്താവ് സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇത് വലിയൊരു തുടക്കമായിക്കോട്ടെ, സാക്ഷ്യങ്ങൾക്കൊരു തുടക്കമായി കർത്താവ് മാറ്റട്ടെ. ആമേൻ. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. സ്വർഗത്തിലെ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഞാൻ ഇന്ന് ഈ സാക്ഷ്യമൊക്കെ കേൾക്കൊണ്ട് പോണിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ഒന്ന് നമുക്ക് ഒരുമിച്ചൊന്ന് ബ്ലസ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഞാൻ സാക്ഷ്യം സെപ്പറേറ്റ് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഇത് കേൾക്കുന്നത് യൂട്യൂബിലായിക്കോട്ടെ, ഫേസ്ബുക്കിലായിക്കോട്ടെ, ഇത് കേൾക്കുന്ന രോഗികളായിക്കോട്ടെ, ഇതിൻ്റെ അകത്ത് പ്രവചന ആലോചനകൾ വെളിപ്പെട്ടതായിക്കോട്ടെ, ഞാൻ നിങ്ങളോട് പറയുന്നു, യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങൾ തകർന്നു പോകുവാൻ ദൈവം സമ്മതിക്കത്തില്ല. നിങ്ങൾ നശിക്കുവാൻ ദൈവം സമ്മതിക്കത്തില്ല. നിങ്ങളുടെ തലമുറകൾ തകരുവാൻ ദൈവം സമ്മതിക്കത്തില്ല. ഞങ്ങൾ ഒരുമിച്ച് യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നപ്പ ഈ സാക്ഷ്യം കേട്ടവരെല്ലാം അനുഗ്രഹിക്കുന്നപ്പ ഇത് കേട്ടോണ്ടിരിക്കുമ്പോൾ തന്നെ രോഗബന്ധനങ്ങൾ അഴിയട്ടെ, കുടുംബ തകർച്ചകൾ മാറട്ടെ, സകല ബന്ധനങ്ങളും അഴിയട്ടെ, പിശാചിന്റെ പ്രവൃത്തികൾ മാറട്ടെ, കുടുംബത്തിൽ സമാധാനം ഉണ്ടാകട്ടെ, നന്മയുണ്ടാകട്ടെ, സമൃദ്ധി ഉണ്ടാകട്ടെ, ആരോഗ്യമുണ്ടാകട്ടെ, യേശുവിന്റെ സൗഖ്യം നിറയട്ടെ. കർത്താവെ, ഞങ്ങൾ ബ്ലസ് ചെയ്യുന്നപ്പ ഈ ദിവസം വലിയ സാക്ഷ്യങ്ങൾ ഞങ്ങൾ കേൾക്കും, വലിയ അത്ഭുതങ്ങൾ ഞങ്ങൾ കേൾക്കും. God bless you. കർത്താവ് നിങ്ങളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വലിയ പ്രവർത്തികളാൽ കർത്താവ് നിറയ്ക്കും, വൻ കാര്യങ്ങളെ കർത്താവ് ചെയ്യും. നമുക്ക് പ്രാർത്ഥനയോടെ തന്നെ മുന്നോട്ട് പോകാം. നിങ്ങളുടെ വിലയേറിയ സാക്ഷ്യങ്ങളെ ഈ കാണുന്ന പ്രെയർ ലൈൻ നമ്പറിലേക്ക് അയക്കുക. വലിയ പ്രവർത്തികളെ കർത്താവ് ചെയ്യും യേശുവിന്റെ നാമത്തിൽ തന്നെ.